Hi, hello, welcome to MFitTrav. ഞങ്ങൾ ഓണാട്ടുകരക്കാരുടെ ഒരു സ്പെഷ്യൽ വിഭവമായ അസ്ത്രമാണ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ. നമുക്കെന്നാ വീഡിയോയിലേക്ക് പോയാലോ? ബാ. വിവിധതരം പച്ചക്കറികളും അതേപോലെ കിഴങ്ങു വർഗ്ഗങ്ങളും കൊണ്ട് സമ്പുഷ്ടമായ ഒരു വിഭവമാണ് നമ്മുടെ അസ്ത്രം. അതിനായി കുറച്ച് വലിയ പാത്രം തന്നെയാണ് ഞാൻ എടുത്തേക്കുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. ഇതിലേക്ക് ചേന, കാച്ചിൽ, കപ്പ, ചേമ്പ്, പച്ച ഏത്തക്കായ, ഓമയ്ക്ക, മത്തങ്ങ എന്നീ കഷ്ണങ്ങളും അതിലേക്ക് ചതച്ച വെളുത്തുള്ളി, കീറിയ പച്ചമുളക്, കറിവേപ്പില, പിന്നെ പൊടിവർഗ്ഗങ്ങളായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി എന്നിവയും ചേർത്ത് വെള്ളവും ചേർത്ത് വേവിക്കാൻ വെക്കുക. ഒരു പകുതി വേവായതിനു ശേഷം മാത്രമേ ഉപ്പ് ചേർക്കാൻ പാടുള്ളൂ. അടച്ചു വെച്ചിട്ട് ഒരു 20 മിനിറ്റ്. ഈ ഒരു സമയം കൊണ്ട് ഇതിനുള്ള അരപ്പ് നമുക്ക് റെഡിയാക്കാം. അരപ്പിനായിട്ട് മിക്സിയിലേക്ക് ജീരകം, ചെറിയുള്ളി, പച്ചമുളക്, ചിരകിയ തേങ്ങ എന്നിവ ചേർത്ത് മിക്സിയിലൊന്ന് ചതച്ചെടുക്കുക. നമ്മൾ വേവിക്കാൻ വെച്ച കഷ്ണങ്ങളെല്ലാം ദേ പാതി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. നമ്മുടെ കഷ്ണങ്ങളെല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ ചതച്ച് വെച്ച തേങ്ങാക്കൂട്ട് ചേർത്ത് കൊടുക്കുകയാണേ. ഇട്ട തേങ്ങയൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു 2 മിനിറ്റും കൂടെ നമ്മുടെ അടുപ്പേ വെക്കുകയാണ്, കാരണം ഈ തേങ്ങയൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. ദേ നമ്മുടെ അസ്ത്രം റെഡിയായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പിന്നെ കുറച്ചുകൂടെ നമ്മുടെ കറിവേപ്പില ഇട്ട് നമുക്ക് വാങ്ങാവുന്നതാണ്. ഇതെല്ലാം ഉണ്ടാക്കി കുറച്ച് കഞ്ഞിയും അസ്ത്രവുമായി ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ റൂമിൽ കൂടി കൊണ്ടു കൊടുത്തു. ക്യാമറ കണ്ട് മുഖം തിരിച്ച് അസ്ത്രത്തിനും കഞ്ഞിക്കും വേണ്ടി നീളുന്ന കൈയാണിത്. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ വിഭവമായ അസ്ത്രം, Onattukara Asthram എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഞങ്ങളുടെ ഈ അസ്ത്രം ഉണ്ടല്ലോ, ഞങ്ങളുടെ ഈ അസ്ത്രം ഞങ്ങളുടെ അമ്പലങ്ങളിലെ സപ്താഹ സമയത്ത് കഞ്ഞിയും അസ്ത്രവും കടുമാങ്ങയും അതൊരു സൂപ്പർ വൈബ് തന്നെയാണ്, അടിപൊളിയാണ്. പ്രത്യേകിച്ച് കുംഭഭരണി സമയത്ത് ചെട്ടികുളങ്ങര കുതിരച്ചവിട്ടിലെ കഞ്ഞിയും അസ്ത്രവും മുതിരയും കഴിക്കാൻ ലക്ഷോപലക്ഷം ആൾക്കാരാണ് വന്നു ചേരുന്നത്. നിങ്ങൾക്കും ഒരവസരം കിട്ടുവാണെങ്കിൽ വരണം, അടിപൊളിയാണ്. നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.